അപ്പം ഗൈസ്, നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, സൈക്കിൾ എടുത്തിട്ട് ഇന്ന് ഷാർജന്റെ, ഷാർജ അല്ല, നമ്മൾ ഈ ബുഹൈറ ഷാർജന്റെ ഈ ഞാൻ നിൽക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വിചാരിച്ചു. അപ്പോൾ വീട് എത്രത്തോളം അടിപൊളിയാണെന്ന് അറിയില്ല, പക്ഷെ അടിപൊളിയാക്കാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക, പിന്നെ വീഡിയോ എല്ലാവരും മൊത്തം കാണാൻ ശ്രമിക്കണം, പിന്നെ ഷെയറും ചെയ്യുക. അപ്പോൾ ഉടൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് നേരെ ചെക്കൻ്റെ അടുത്ത് പോയിട്ട് സൈക്കിൾ എടുത്ത് വരാം. ചെക്കൻ എണീച്ചോ, നേരെ വിട്ട് അങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ നേരെ പുറത്തിറങ്ങി ഗൈസ്. ചെക്കനാണെങ്കിൽ ഷോപ്പിലില്ല, സൈക്കിൾ എടുത്ത് ഷോപ്പിൽ പോയിരിക്കുക. റൂം വിട്ടിട്ട് ആരുമില്ല. അപ്പം നമ്മൾ നേരെ ഷോപ്പിൽ പോയിട്ട് സൈക്കിൾ എടുത്തിട്ട് കാണാം. മോസ് നേരെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. നേരെ ഇച്ചിരി അടുത്ത് വന്ന് ഫുഡ് കഴിക്കാൻ, നല്ല ഇഡ്ഡലി വടയൊക്കെ. നമ്മൾ ഇച്ചുണ്ട് ഇവിടെ. ഇച്ചാ,
എന്തുണ്ട്, സുഖല്ലേ? ഇവിടുത്തെ സ്പെഷ്യലാണ് ഇവിടെ. അതന്നെ. ഇച്ച അതിന്റെ ഇടയ്ക്ക് പ്രൊമോഷൻ എടുത്ത്. അപ്പൊ നമുക്കിത് കഴിച്ചിട്ട് നേരെ വിടാം.
അങ്ങനെ നമ്മൾ നേരെ സൈക്കിൾ എടുത്തിറങ്ങി ഗൈസ്. കുറേ നേരം ചവിട്ടുന്നു. ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കട്ടെ. ഇവിടെയാണെങ്കിൽ പിപ്പില്ലേ കാണാൻ അത്യാവശ്യം നല്ല സ്ഥലങ്ങളുണ്ട് ഇവിടെ. നമ്മ ഇതിനു മുമ്പ് അത് ഇതിന്റെ അപ്പുറ സൈഡായിരുന്നു പോയത്, ഇന്ന് ഇപ്പുറ സൈഡായി. നമുക്ക് കുറച്ച് നേരം ചവിട്ടിയിട്ട് അവിടെ ഇരിക്കാം. നേരെ സൈക്കിൾ നമ്മ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അവസാനം നമ്മ ചവിട്ടി ചവിട്ടിയ സ്ഥലം വരെ എത്തി. ഇനി കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പോരാ. സൈക്കിളാണ്ടേ, ഇത് നമ്മളെ സൈക്കിൾ, നമ്മളെ സ്വന്തം ഫബിഷയുടെ സൈക്കിളാണ്. ഇതിലാണ് ഇത്ര നേരം ചവിട്ടിയത്. ഇനി എത്രത്തോളം ചവിട്ടണമെന്നറിയില്ല, ചവിട്ടി പോകന്നെ. ഇന്നത്തെ ലക്ഷ്യം വെച്ചാൽ അത്യാവശ്യം ഇവിടുത്തെ കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പോയിട്ട് കാണാം, നിങ്ങൾക്കും കാണിച്ചു തരാം. അതാ ഇന്നത്തെ പരിപാടി. ഓക്കെ, ഇനി കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ട് നമുക്ക് പോകാം. കുറച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോ. ഈ സൈഡിൽ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആകാശത്തൊട്ടിൽ നല്ല സാധനം കാണും. ഇതാണ് ആകാശത്തൊട്ടിൽ. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കാണാൻ പറ്റിയ നല്ല പ്ലേസാണ്. ഈത്തപ്പനകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് കുറച്ച് എന്നിട്ട് വീണ്ടും ചവിട്ടാം. അയ്വാ, ഈ വെയിലത്ത്, ഇത്രയും ഡിഗ്രി ചൂടത്ത് സൈക്കിൾ ഓട്ടി പോകുന്ന ആദ്യത്തെ മണ്ടനായിരിക്കും ഞാൻ. എന്ത് ചെയ്യാനാ ഗൈസ്, കണ്ടന്റ് വേണ്ടേ? കണ്ടന്റിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. അപ്പൊ നമുക്ക്
കുറച്ചും കൂടി ചവിട്ടിയിട്ട് എന്താ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണാം. അങ്ങനെ ചവിട്ടി ചവിട്ടി നമ്മൾ പാലത്തിന്റെ അടിയിലെത്തി ഗൈസ്.
ആ ഇവിടെ നല്ല തണല്. പക്ഷെ പൊന്നോ, ഇത്രയേറെ ചൂട്. ഇത് പാലത്തിന്റെ അടിഭാഗം കാണാം. പാലം ഞാൻ കാണിച്ചപ്പോ ഇതാ സാധനം, ഇതാണ് മക്കളെ പാലത്തിന്റെ അടിഭാഗം. ആ ഇവിടെ ആണെങ്കിൽ നല്ല തണലുണ്ട് കേട്ടോ. നമ്മളെ സാധനം പടക്കുതിര, ഇന്നത്തെ നമ്മുടെ പടക്കുതിര ഇവിടെ. ഇങ്ങോട്ടേക്ക് കുറച്ച് കാണാനുണ്ട്, അങ്ങോട്ടേക്ക് കൂടി പോവാം. അത്യാവശ്യം കാഴ്ചകൾ കാണാനുണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഇവിടെ നല്ല കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല രസമുള്ള കല്ലാണ്. കുറച്ചെടുത്ത് റൂമിൽ കൊണ്ടുപോകാം. പിന്നെ ഒന്ന് വെച്ചാല് ഈ സൈക്കിളാണുമ്പോ എൻ്റെ പെങ്ങളെ മൂത്ത മോനുണ്ട്, മോനിന്ന് മെസ്സേജ് ഇടും, ബിലാലെ ഇങ്ങനത്തെ സൈക്കിള് കൊണ്ടുപോടാ നാട്ട്. അവനിങ്ങനത്തെ സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്, സൈക്കിള് കൊണ്ടുപോടാ നാട്ട് മെസ്സേജ്, അത് ഉറപ്പാണ്. കണ്ടാ, ഇങ്ങനത്തെ സൈക്കിൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് പോകാം അങ്ങോട്ടേക്ക്.
എടാ ഇത് സംഭവിച്ച ചില്ലറ പണിയെന്നല്ല ഈ സൈക്കിളോട്ടി പോകുന്നത്. ഓ വല്ലാത്തൊരു പണിയാ. കാരണം വെച്ചാല് ഞാൻ ആദ്യമായിട്ട് ഈ സൈക്കിൾ ഓട്ടിട്ട് പോകുന്നു ഇങ്ങനെ. അതും UAE വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സൈക്കിൾ ഓട്ടിട്ട് പോകുന്നത്. സത്യം നോക്കാം, റോഡിലൂടെ ചോട്ടിട്ട് പോകണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അതിലുള്ള ധൈര്യം അങ്ങോട്ട് വരുന്നില്ല.
അരെ ഇവിടെ നല്ല പ്ലേസ് ഉണ്ട് കേട്ടോ ഇരിക്കാനും പറ്റിയ. ഇങ്ങോട്ടേക്ക് ഇത്രയായിട്ട് ഞാൻ വന്നിട്ടില്ല. ഇതൊക്കെ എവിടെയാണാവോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ.
എന്നാലും നമുക്ക് പോയോക്കാം അങ്ങോട്ടേക്ക്. ഇനി അങ്ങോട്ടേക്ക് എന്തെല്ലാം ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ.
അങ്ങനെ ഗൈസ് അമ്മ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. ഊഫ്, ഇങ്ങനെ ഓരോ തണലിട്ടുമില്ല എൻ്റെ പൊന്നോ, ഒരു സുഖം. ഇവിടുന്ന് ഒരു 5-6 റൗണ്ട് അടിക്കട്ടെ സൈക്കിള്. ഇവിടെ ബോട്ട് ചെട്ടിയാ കേട്ടോ. ഇവിടുത്തെ ബോട്ട് ചെട്ടിയാണ് ഇത്. കുറെ ബോട്ടുകളും കാര്യമൊക്കെ കാണാം ഇവിടെ മൊത്തത്തിൽ. നമുക്ക് എന്തായാലും പോയോക്കാം അങ്ങോട്ട്. ഇവിടെ നിന്ന് ഒരു കുഞ്ഞൊരില്ല. സംഭവം രാവിലെ അല്ലേ, ഒന്നാമത് നല്ല ചൂടും, ആര് വരാനാ. എന്നാലും നമ്മക്ക് പോയേക്കാം. അത്യാവശ്യം കുറെ ബോട്ടുകൾ കാണാൻ കേട്ടോ, നല്ലുണ്ട് ഇവിടെ. അയ്യോ തളർന്നല്ല, ഒരു വെള്ളം വാങ്ങി കുടിക്കാൻ വരെ ഇവിടെ ഷോപ്പൊന്നുമില്ല.
അങ്ങനെ ഗൈസ് അമ്മ പടുകൂറ്റം വലിയൊരു ബോട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സാധനം കാണിച്ചതാ, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്, കാണിച്ചതാ.
ഓക്കെ, എങ്ങനെയുണ്ട്? ഇതിനുള്ളിൽ കയറാൻ പറ്റുമോ? നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം, ഉള്ളിൽ കയറാൻ പറ്റുമോ? കയറാൻ പറ്റില്ലെങ്കിൽ സെറ്റ്. അപ്പൊ നമുക്ക് ചോദിച്ചേക്കാം, ഉള്ളിൽ കയറി വീടെടുത്തോട്ടെ. ഇതൊക്കെ ഈ സാധനം ഒന്നല്ല രണ്ടല്ല മൂന്നല്ല കൂടുതലുണ്ട്. ഇത് ഉള്ളിൽ കയറാൻ പറ്റുമോ? ഉള്ളിൽ കയറാൻ പറ്റില്ലെങ്കിൽ നന്നായി. ഗൈസ്, അങ്ങനെ അമ്മ അടുത്ത സ്ഥലത്തെത്തി. ഇവിടെ അമ്മ ചോദിച്ചു വീടെടുക്കാൻ പറ്റുമോ. ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു ഞാൻ പിടിക്കുന്നു, ധൈര്യത്തിന് വീടെടുത്തു. അങ്ങനെ നമുക്ക് അവൻ പെർമിഷൻ തന്നിരിക്കുകയാണ്. ഇവിടെ ഇതെന്താ സാധനം അറിയില്ല. ഇതൊക്കെ എന്താ സംഭവം? ഒരു കൊടുത്തില്ല. എന്തായാലും കിട്ടിയല്ലേ, നമുക്കറിയാം എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. പുറത്ത് നോക്കിയാൽ വലിയ വലിയ കെട്ടിടങ്ങൾ കാണാം, വേറൊന്നും കാണാനില്ല. ഇവിടെ സൈക്കിളിനായിട്ട് പ്രത്യേക റോഡൊക്കെ ഉണ്ട്, അതുകൊണ്ട് സീനേ ഇല്ല. അതുകൊണ്ട് കറങ്ങി കറങ്ങി നടക്കാം. ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് പോവാം. ഇങ്ങനെ റൗണ്ട് അടിക്കുക. നല്ല ചൂടായിട്ടുണ്ട്. എത്ര നേരം ഇവിടെ നിൽക്കാൻ കഴിയുമെന്നു, സൈക്കിൾ എടുത്ത് പോകാൻ കഴിയുന്നു ഒരു ഐഡിയ ഇല്ല. ഓ നോക്കട്ടെ, ഇനി നമുക്ക് പോവാനില്ല വൈതപ്പ. ഓക്കെ, നമുക്ക് ഈ വലിയ കുന്ന് കയറി റൂമിലേക്ക് പോവാം. നേരത്തെ സ്ഥലം ഇതാ ഇവിടെയാണ്. ഇത് ഷാർജയിൽ നിന്ന് കുറച്ച് പുറം മാറിയിട്ടാ ഈ majaz 2 എന്ന സ്ഥലത്താണ്. നമുക്ക് നേരെ റൂമിലേക്കില്ലേ വൈതപ്പ. ഗൈസ്, അങ്ങനെ നമ്മ പുറത്തൊക്കെ പോയി നേരെ റൂമിലെത്തി. എൻ്റെ പൊന്നോ എടാ, ഇതിൻ്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായടാ. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സൈക്കിൾ ഓട്ടല്ലായിരുന്നു. അപ്പം ഞാൻ എന്താക്കി, സൈക്കിൾ സൈഡാക്കി ഒരു ഗ്രോസറിയിൽ നിന്ന് വെള്ളം വാങ്ങാൻ കയറി. ഞാൻ അവിടുന്ന് വെള്ളം വാങ്ങി, വെള്ളം കുറച്ച് കുടിച്ച്. പിന്നെ പെട്ടെന്ന് ഞാൻ തലറിഞ്ഞു വീണു. എൻ്റെ ബോധം പോയി കുറച്ച് നേരം. എന്താ അറിയില്ല. പിന്നെ ഒരു 2 മിനിറ്റ് എന്നാ ശരിയായി. സംഭവം എന്താ വെച്ചാൽ രാവിലെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയല്ലേ, അപ്പം അങ്ങനെ സംഭവിച്ചതാ. പിന്നെ കുറേ ആയില്ലേ ഇങ്ങനെ സൈക്കിളൊക്കെ ഓട്ടിയിട്ട്. എന്താ സംഭവം, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്, പൊളിയാണ്. വീട് എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല. മൈക്കില്ലാത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. സംഭവം സൗണ്ട് മെയിൻ പ്രശ്നമാവും. അതേ സീനിൽ ബാക്കിയൊക്കെ സെറ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലിലേക്ക് എനേബിൾ ചെയ്യുക. ഓക്കെ, ഇനി അടിപൊളി അടിപൊളി വീഡിയോ ഞാൻ വരും. ഓക്കെ, പിന്നെ എല്ലാവരും വീഡിയോ ആണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കാം, പിന്നെ ഷെയർ ആക്കുക പരമാവധി, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ വീഡിയോ കുറച്ചും കൂടി നല്ല രീതിയിലാക്കാൻ നോക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സെറ്റാക്കും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ.